ഇന്നൊരു അടിപൊളി മീൻ പിടിക്കണ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. ഇത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വൈബ് സ്ഥലമാണിത്. അപ്പോൾ ഇതേ കാണുന്ന തോട്ടിലാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. ഇവിടെ എല്ലാ കൊല്ലം മീൻ പിടിക്കൽ പതിവാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വെള്ളം കമ്മിയായ സമയത്ത് നമ്മൾ മീൻ പിടിച്ചില്ല എന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴേക്കും കനാൽ വെള്ളം വരും. അപ്പോൾ നല്ല വെള്ളം നിറയും. അപ്പോൾ മീൻ പിടിക്കാൻ പറ്റില്ല. അങ്ങനെ തോട്ടിൽ കുറച്ച് വെള്ളം ഇതുപോലെ വെറ്റിക്കുന്നുണ്ട്. ഓരോ കെട്ടുകെട്ടായിട്ടാണ് നമ്മൾ വെറ്റിക്കുന്നത്. കുറച്ചെല്ലാം തേവിയിട്ടാണ് പിടിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കുറച്ച് മേളിലോട്ട് നമ്മൾ പമ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞാൽ മീൻ പിടിക്കൽ കഴിഞ്ഞ് പറഞ്ഞാൽ അത് തുറന്നു വിടും. അപ്പോൾ വീണ്ടും ഇതിലോട്ട് വെള്ളം വന്ന് നിറഞ്ഞോളും. ഈ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്ക് ഈ തോട് വെറ്റാറ് പതിവുണ്ട്. ഇൻ കേസ് കനാൽ വെള്ളമൊന്നും വന്നിട്ടില്ല പറഞ്ഞു വെച്ചാൽ എന്തായാലും വെറ്റിപ്പോകും തന്നെ. പിന്നെ ഇതിൽ മഴക്കാലത്തൊക്കെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു. പിന്നെ ഈ പാടത്തു നിന്നുള്ള മീനുകളൊക്കെ അവസാനം കയറിക്കൂടി ഈ തോട്ടിൽ തന്നെയാണ്. അങ്ങനെ കുറച്ച് നേരം കൊണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് വാരുന്നുണ്ടായിരുന്നു. അങ്ങനെ മീൻപിടുത്തം കാണാനും കുറേ പേരുണ്ട്. അങ്ങനെ കുറച്ച് നേരം കൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് വാരുന്നുണ്ട്. അപ്പോഴേക്കും എന്താണ് ചെറിയ ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ ചാടുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ കൂടുതലും കോലാന്മാരാണ്. വലിയ വലിയ ഈ പരലും ഇതൊക്കെ നന്നായിട്ട് ചാടുന്ന കാണാൻ പറ്റും നമുക്കിപ്പോൾ തന്നെ. ഈ മഴക്കാലത്ത് നല്ല വെള്ളമുള്ള സമയത്തൊക്കെ ഇവിടുന്ന് ചൂണ്ടിട്ടൊക്കെ നല്ല വലിയ വലിയ മീനുകളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇവിടെ വലിയ വലിയ മീനുകളുണ്ട് പറഞ്ഞിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും വലിയ വലിയ വരാലോളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുന്നുണ്ടോ.
അത് ചാടണോക്ക കോലാനല്ലേ ആടിയേ ചാടുന്നുട്ടാ.
ഒന്നുമില്ല.
അതാ കോല, അതാ അങ്ങോട്ട് അങ്ങോട്ട് കയറി പോണോക്ക.
അങ്ങോട്ട് കയറി പോണോന്ന്.
അതാ അതാ കോലാനേ.
അവിടെ അങ്ങനെ മേലെ അവിടെ ഇരുന്നാ മതി. അവിടെ ഇരുന്നാ മതി, അങ്ങോട്ട് വരും.
ഇതാ പറഞ്ഞോണേ.
അവിടെ.
വെള്ളം വറ്റാറാകുമ്പോഴേക്കും തന്നെ കുറേ കുറേ കോലാന്മാരിങ്ങനെ ചാടുന്നുണ്ട്. അതിനാണെങ്കിൽ പെട്ടെന്ന് പിടിക്കാനും കിട്ടുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ ഒരുപാട് കോലാന്മാരെ ഇപ്പോൾ കിട്ടി കുറച്ച് സമയം കൊണ്ട് തന്നെ. പിന്നെ ഒരുപാട് പരലുകളുണ്ട്. അതൊക്കെ പെറുക്കാണ് ഇപ്പോൾ എല്ലാവരും കൂടെ. അതിൻ്റെ ഇടയിൽ വലിയ വലിയ മീനുകൾ കാലിത്തട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരുപാട് പരലുകളുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കവറിലാക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ് വെള്ളം മുഴുവൻ വറ്റാതെ തന്നെ നന്നായിട്ട് കലങ്ങി എല്ലാവരും ഇറങ്ങിയുണ്ട്. അതുകൊണ്ട് മോട്ടറിൽ അങ്ങനെ നല്ല വെള്ളം കയറുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പടവിൻ്റെ അരികിലൊക്കെ പണ്ട് മനിഞ്ഞിലൊക്കെ ഒരുപാട് കിട്ടിയിരുന്നതാണ്. അപ്പോൾ മനിഞ്ഞിലൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അത് വെള്ളം നന്നായിട്ട് വറ്റി തന്നെ വേണം.
ഇതേ കൊല കണ്ടോ?
അങ്ങനെ മീൻ കാണുന്ന കണ്ടിട്ട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയിട്ട് കുറേ പേര് മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ചില വലിയ വലിയ മീനുകൾ കാലിൽ തട്ടി പോകുന്നുണ്ട്. പിന്നെ കൂടുതലായിട്ടും കിട്ടുന്ന കോലാന്മാരെ. ഈ ഒരു സമയം കൊണ്ട് തന്നെ ഒരുപാട് കോലാന്മാരെ കിട്ടി. ഈ നമ്മുടെ അടുത്ത് കോട്ടുന്ന അങ്ങനെ കോലാന്മാരെ അങ്ങനെ കിട്ടാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഒരുപാട് കോലാന്മാരെ കിട്ടിയിട്ടുണ്ട്.
ആ ചെക്കന്മാർ നോക്കട്ടോ രാജു, ചെക്കന്മാർ നോക്ക്. മുന്നിലാണ് മുന്നിലാണ്.
അങ്ങനെ ഇത്രയും പേരുണ്ടായിട്ടും വലിയ വലിയ മീനുകളൊക്കെ പിടിക്കുന്ന ഇവനാണ്. ഇവനാണ് ഒരുപാട് വലിയ വലിയ മീനുകളെ പിടിച്ചിട്ടുണ്ടാകുന്നത്. ഇതിൽ മീൻ പിടിക്കാൻ കൂടുതലും വലിയവരാണെങ്കിലും ഇവനാണ് ഒരുപാട് വലിയ വലിയ മീനുകളെ പിടിക്കുന്നത്. ഇവൻ കുറച്ച് സമയം കൊണ്ട് തന്നെ കുറേ കോലാന്മാരൊക്കെ പിടിച്ചിട്ട് ചാക്കിലാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് വലിയ വലിയ വരാലോളം കിട്ടുന്നുണ്ട്. പിന്നെ കുറേ മീനുകളെല്ലാം ഈ പടവിൻ്റെ ഇടയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ ഇതുപോലെ കൈയൊക്കെ ഇട്ടിട്ട് സേഫായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഈ പടവിൽ ചേര മാത്രമല്ല, നല്ല നീർക്കോലിയുണ്ട്.
അതറ രാജു, ഇതറ രാജു, രാജു, രാജു കാലിലടാ. രാജു,
അതാ പിടിയടാ പിടിയടാ പിടിയടാ. ആനാ ഏയ്
രാജു,
ഇവിടെ ഇരുന്നിട്ട് ഞാൻ പിടിച്ചല്ലോ.
ഇവിടെ ഉണ്ടെടാ. അവിടെ ഉണ്ട് പറഞ്ഞേ.
ഇവിടെ ഇരുന്നിട്ട് ഞാൻ പിടിച്ചു, മിണ്ടാണ്ടിരിക്കാറ് ഇല്ല അത്ര.
രാജു, അതാ രാജു ബാക്കിലെ.
ആ മലര് വരും, മലര് വരും. കോരി കോരി കോരി. പിടിച്ച് പിടിച്ച് പിടിക്ക് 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 പിടിക്ക്. ദാ, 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 കണ്ണേ. പിടിച്ച് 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 പിടിച്ചു. ഇതിനെ കിട്ടണ്ടേ? കിട്ടി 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 കിട്ടി.
ആ പോ. ദാ, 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 അതറ, അതറ.
വല പിടിക്ക്, വല പിടിക്ക്, വല പിടിക്ക്, വല പിടിക്ക്.
അങ്ങനെ
ആ വിട്ടോ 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 വിട്ടോ. ചാക്ക് പൊട്ടു, ചാക്ക് പൊട്ടു. വല പിടിക്ക്, അപ്പുറയ്ക്ക് വല പൊട്ടു.
മണിയേട്ടാ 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 മണിയേട്ടാ, ഇതാ നിങ്ങളുടെ പിന്നിലുണ്ട്, നിങ്ങളുടെ പിന്നിൽ വലുത്.
ബാക്കിൽ
പിടിക്ക് പിടിക്ക് പിടിക്ക്. ഇങ്ങോട്ട് കേറ്റ്.
ഇത് കൊട്ടി കൊടുക്ക്.
എവിടെ പൊട്ടി കൊടുക്കണ ആര് പിടിക്കേ?
അങ്ങനെ വല വെച്ചിട്ട് ഇതുപോലെ കോരാൻ തുടങ്ങിയിട്ടുണ്ട്. കോരുമ്പോൾ പറഞ്ഞാൽ ചേറും കുറേ പരലും മീനുകളൊക്കെ ആയിട്ട് ഒരുപാട് കിട്ടുന്നുണ്ട്. അതന്നെ പെറുക്കിയാണ് കുറേ ടൈം എടുത്തു. പിന്നെ കുറേ മീനുകളൊക്കെ ഈ പടവിൻ്റെ ഇടയിലുണ്ട്. പക്ഷെ അതൊന്നും ഇനി അങ്ങനെ കിട്ടില്ല, വെള്ളം ഫുള്ള് വറ്റാതൊന്നും കിട്ടില്ല. ഇനിയാണെങ്കിൽ വെള്ളം അങ്ങനെ വറ്റൂല, കൂടുതൽ ചേറായതുകൊണ്ട്.
ഇവിടെ കണ്ണ
ഇത് പിടി, ഇത് പിടി.
എല്ലാരും വലിയ നോക്കണോ?
കണ്ണൻ ഒന്നോ രണ്ടിനു വേണ്ടിട്ട് നിങ്ങൾ
അവർക്ക് കണ്ണൻ മാത്രമേ പറ്റൂ.
അതന്നെ പിടിച്ചിടാൻ പറഞ്ഞു.
പരലോളൊക്കെ ഒരുപാട് പൊന്തി കിടക്കുന്നുണ്ട്. അതെല്ലാം കവറിലാക്കണം എല്ലാവരും. ഒരുവിധം എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അതിന് മാത്രം പരലോളുണ്ടേനും.
നിങ്ങൾ അനങ്ങാണ്ടിരിക്കുകയാണെങ്കിൽ വെള്ളം മൊത്തം ആരാണ് മൊത്തം കലച്ചു. പിന്നെ ഞാൻ ചെയ്യാ ഒരിക്കലാണ് എല്ലാവർക്കും.
അതിൽ കൊണ്ടേ കൊട്ടിക്കേ. ഇത് ഈ തല പിടി. പല നോണ്ടോ
വല കൊടുത്തിട്ട് കാര്യമില്ല, ഒന്ന് തുഴങ്ങി വെള്ളം പോകുന്നു, കുറച്ചുകൂടി പറ്റും രാട്ടാ.
ശബരിയേ, എന്റെ ഈ ബാത്ത് കൂടെ വലിയ വലിയ പരലും വലിയ വലിയ മീനുകളുണ്ട്.
ഒന്ന് കേറിക്കോ.
കിട്ടില്ല കിട്ടില്ല. അളക്കണ്ട അളക്കണ്ട, ചേറളക്കണ്ട ചേറളക്കണ്ട. വെള്ളം എടുക്ക് വെള്ളം എടുക്ക്.
ഈ അരികത്ത് എന്തെങ്കിലും വെറ്റിയാലാണ് നെഞ്ഞൽ എന്തെങ്കിലും അറിയുള്ളൂ അല്ലേ?
നല്ല കുഴിയാക്കി നല്ല കുഴിയാക്കി. വെള്ളം ഇളക്കണ്ട, വെള്ളം കലക്കണ്ട.
വള്ളത്തോട് കൂടിയിട്ട് അത്രക്കണം.
ഒട്ടൊന്നും വേണ്ട ഏട്ടാ. അത് കൊണ്ടാക്കി കൊണ്ടാക്കിയോ?
അതിനെ വെള്ളം അവിടുന്ന് വരുന്ന ആരെങ്കിലും തന്നെ പോയി കെട്ടിക്കണ.
അത് കട്ട്, അത് തടയി തടയി തടയി.
ആ
അതല്ല ഇവിടെ മോളില്
എടാ അതിനെ
അതാ പിടിക്ക് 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 പിടിക്ക്.
ഒന്ന് വയ്യാണോ?
എടാ പിടിക്കടാ, പിടിക്കടാ, തൊണ്ണേടെ പിടിക്ക്.
മുള്ളുള്ളതാണ്.
എന്റെ കാലിന്റെ അപ്പുറത്തുണ്ടൊരു പാറില്ലേ? അങ്ങോട്ട് പോ. അതാ ഇറക്കണ്ടോ? പുറത്ത് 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 പുറത്ത്.
പിടിക്കട്ടാ,
ആ എന്റെ കാല് ചവിട്ടിയാൽ തന്നെ, ചവിട്ടിയാൽ തന്നെടാ.
വെള്ളം
അത്ര തന്നെ മുന്നിലടാ. എടാ മുന്നിലടാ. അതറ എന്റെ കാലിന്റെ അടുത്തടാ, അപ്പുറത്തടാ. ഈ ആദ്യം കാല് വെച്ചില്ലേ?
അല്ലേ? ആ ബക്കറ്റ്
അതല്ലടാ, അപ്പുറത്തടാ. ഇങ്ങോട്ട് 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 ഇഞ്ചിന്റെ മോത്തി നോക്ക്. എന്റെ കാലിന്റെ ബാക്കിലെ കുതി കണ്ടോ? എന്റെ കുതി, കാലിന്റെ കുതിര പിന്നില്. ആ തന്നെ എന്റെ അപ്പുറത്തടാ.
ആ തന്നെ.
അതല്ലടാ, വലുതല്ലടാ. അതറാ അതറ നടക്കണേ.
ബക്കറ്റ് ഫ്രീ ആക്കിതാ, ബക്കറ്റ് ഫ്രീ ആക്കിതാ.
ആ കുന്ന് അതല്ലടാ.
വെള്ളം ഒഴിക്കണമെന്ന്.
എടാ നീ ആദ്യം എടുത്തില്ലേ പറഞ്ഞേ?
അങ്ങനെ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരുവിധം മീനുകളൊക്കെ അവർ പിടിച്ച് സെറ്റാക്കി. എന്നാലും അവിടെ വലിയ വലിയ മീനുകൾ മിസ്സായി പറഞ്ഞിട്ട് വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേയൊക്കെ ഈ പടവിൻ്റെ ഉള്ളിൽ കയറിയൊന്നും അങ്ങനെ കിട്ടുന്നില്ല. എന്നാലും കൈയിട്ട് കിട്ടാവുന്നതൊക്കെ മാക്സിമം എടുക്കുന്നുണ്ട്.
അപ്പോൾ പിടിച്ച് ചാക്കിലാക്കണ മീനിനെ കാവലായിട്ട് ഇവനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ള പറഞ്ഞ തൊട്ടടുത്തുള്ള തന്നെ ഈ ഒരു വെള്ളം ആ നേരത്തെ വെറ്റിച്ചു കൊടുത്താക്കിയിട്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാനുള്ള പ്ലാനിലാണ്.
എത്തും, പോട്ടെ പോട്ടെ.
അപ്പോൾ നേരത്തെ പിടിച്ചു കൊടുത്ത് ഇപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരുപാട് പരലോളും കോലാന്മാരൊക്കെ ഇനിയും കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് ഇതുപോലെ വെള്ളം വറ്റിക്കാനുള്ള പണിയും തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തുനിന്ന് മീനുകളിങ്ങനെ ചാടുന്ന കാണാം. മോട്ടറിൻ്റെ അധീനൊക്കെ ഇപ്പോൾ തന്നെ ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ ചെറിയ പരലോളും വലിയ വലിയ പരലോളൊക്കെ ആയിട്ട്. നല്ല മഴക്കാലത്ത് പറഞ്ഞാൽ ഈ തോടൊക്കെ ഫുള്ള് കവിഞ്ഞ് ഒഴുകണ ഒരു തോടാണത്. ഇവിടെ എപ്പോഴും മീൻപിടുത്തം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചില വലിയ വലിയ മീനുകളൊക്കെ കിട്ടുന്നുണ്ട്. അതെല്ലാം കവറിലാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ വലിയ വരാലുകളൊക്കെ ഈ വെള്ളമില്ലാത്ത ചേറിൽ പൂന്തി കിടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് കിട്ടിയിരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനുകൾ തന്നെ കിട്ടുന്നത്. ഇത് കൂടുതലും വിയറ്റ്നാം വരാലാണ്. ഫുള്ള് പാടത്തുനിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറിയതാ തോന്നുന്നു അതൊക്കെ.
അവനെ സമ്മതിക്കണില്ലേ?
ആര്?
എടാ, അവന്റെ വാന കൂടെ അവൻ പിടിക്കട്ടാ.
ആരെ ഇഞ്ച ഏളേലെ കയ്യേ,
ചേട്ട വിട്ടാ എടുക്കും.
ഏളേലെ കയ്യിന്ന്.
വിയറ്റ്നാമാ കുളത്തില് പ്രശ്നമൊക്കെ. ഇവൻ കാണുന്ന പോലെയല്ല, ഇവന് വലിയ വലിയ സൈസുള്ള മീനുകളാണ് ഇവൻ പിടിക്കുന്നത്. ചെറിയ പരലും ഇതൊന്നും വേണ്ട. അവൻ നോക്കുന്നതും വലിയ വലിയ മീനുകളാണ്. അവനാണെങ്കിൽ വലിയ വലിയ മീനുകൾ കിട്ടണുണ്ടേനും. ഇവരൊക്കെ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ്. ഇവരെല്ലാവരും കൂടെയാണ് മീൻ പിടിക്കുന്നത്. നമുക്കത് നോക്കി നിൽക്കാൻ പോലും നല്ല രസമുണ്ട്. ഓരോ സീസണിലും ഓരോ രീതിക്ക് മീൻ പിടുത്താണ്. ഈ ഒരു സമയത്ത് പറഞ്ഞാൽ ഇങ്ങനെ തേവിട്ടും വെറ്റിച്ചിട്ടൊക്കെ പിടിക്കുക. മഴക്കാലത്ത് ചൂണ്ടിട്ടിട്ട് വലയിലിട്ടിട്ട് പല രീതിക്കും പിടിക്കും.
വിയറ്റ്നാം സ്പ്രെഡായില്ലേ?
പിന്നെ ഈ തോടിൻ്റെ രണ്ട് സൈഡും പറഞ്ഞാൽ നല്ല നീളത്തിൽ കിടക്കുന്ന പാടങ്ങളാണ്. അപ്പോൾ ഈ മഴക്കാലത്തൊക്കെ വെള്ളം കവിഞ്ഞിട്ടും പാടത്തൊക്കെ ഒരുപാട് മീനുകളായിരിക്കും. ആ സമയത്ത് കണ്ടം പൂട്ടുമ്പോഴൊക്കെ നമ്മൾ ഒരുപാട് മീൻ പിടിച്ചിട്ടുണ്ട് ഇവിടുന്ന്. ഈ പടവിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് മീനുണ്ടായിരുന്നു, ഇങ്ങനെ കൈയിട്ട് എടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ പടവിൻ്റെ മുകളിലായിട്ട് നല്ലൊരു നീർക്കോലി ഉണ്ടായിരുന്നു.
അവരെ കൊണ്ട് സാധിക്കില്ല.
പോകബ പോകബ അല്ലേ പേര്?
പരലല്ലേ ഉള്ളൂ എനിക്ക്. ഞാൻ വലുത് പിടിക്കാൻ ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ലേ. പിന്നെ.
അങ്ങനെ കുറച്ച് നേരം കൊണ്ട് തന്നെ കറി വെക്കാനുള്ള പരലൊക്കെ ഓരോരുത്തരാക്കിയിട്ടുണ്ട്. ഇവിടെ പറഞ്ഞാൽ ഇനിയും മീനുകളുണ്ടാവും പറഞ്ഞിട്ട് ഇനിയും അവർ പിടിച്ചോണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ പടവിൻ്റെ ഇടയിൽ കയറിയിട്ടുണ്ട്. കാരണം ഇവിടെ നിന്നൊക്കെ ഒരുപാട് വലിയ വലിയ മീനുകൾ കളിച്ചതാണ്. പക്ഷെ അതിന് മാത്രം മീനുകൾ കിട്ടിയിട്ടില്ല. പിന്നെ ഇവൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വരാലിനൊക്കെ പിടിക്കുന്നുണ്ട്. ആ പൊത്തിലൊക്കെ കൈയിട്ടിട്ട് അവിടെ നിന്നാണ് ഇവന് കുറേ മീനുകൾ കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ പിടിക്കണ മീനുകളൊക്കെ ഇങ്ങനെ കരയത്തേക്ക് ഇടുന്നുണ്ട് അവൻ. പിന്നെ കുറേ കിട്ടുന്നത് അനാബസോളാണ്. കുറേ പേരിന് കയ്യും മുറിയുന്നുണ്ട്. ഇവിടെ നിന്ന് തന്നെ ഒരുപാട് അനാബസോൾ കിട്ടി. അനാബസ് കൂടുതൽ ഈ പൊത്തിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുകയാണ്.
സാധനം പൂന്തി കിടക്കല്ലേ ചേറില്?
അവിടെ നിന്ന് കൈയിട്ടെടുക്കുമ്പോൾ എൻ്റെ കൈയൊക്കെ മുറിയുന്നുണ്ട്. പിന്നെ ഇതുപോലെ കുറേ വലയൊക്കെ വെച്ച് അവർ കോരി പിടിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് പരലോളം കിട്ടുന്നുണ്ട്. അത് പെറുക്കിടാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ കുറേയൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ട് മുന്നിലായിട്ട് കെട്ടിയത് അങ്ങനെ വാർത്തോണ്ടിരിക്കുകയാണ്. നേരത്തെ വെള്ളം വറ്റിച്ച കൊടുത്തേക്കാണ് ആ വെള്ളം തേവി ഇടുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് വെള്ളം നിറഞ്ഞോളും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തേവിയിട്ട് ഈ ഭാഗം വെറ്റിച്ചിട്ട് പിടിക്കുകയാണ്. ഇവിടുന്ന് ഒരുപാട് പരലോളവും ചെറിയ ചെറിയ വരാലോളൊക്കെ കിട്ടുന്നുണ്ട് അവർക്ക്. അപ്പോൾ മീനൊന്നും ചാടിപ്പോവാതിരിക്കാൻ ഇതുപോലെ വല വെക്കുന്നുണ്ട്. ആ വല ഇതുപോലെ പൊട്ടിപ്പോകുന്നുണ്ട്. എന്നാലും ഒരുവിധം മീനുകളൊക്കെ അവർ പിടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭാഗത്ത് ഏകദേശം വെള്ളം വറ്റിയപ്പോഴേക്കും അവർക്ക് അത്യാവശ്യം മീനുകളൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ കരയ്ക്ക് അങ്ങനെ വലിച്ചോണ്ട് പോ. അപ്പൊ ഞങ്ങൾ
അങ്ങനെ മീൻപിടുത്തത്തിൻ്റെ ഇടയ്ക്ക് ഇതുപോലെ ചെറിയ ചെറിയ റെസ്റ്റും ഉണ്ട്. ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കാനും നല്ലൊരു വൈബാണ്. അപ്പോൾ ഇവർ ഇവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടേനും.
ഇതപ്പോ മീൻ പറഞ്ഞിട്ട് കളിപ്പിച്ച് ഞാനവിടെ കൊണ്ടാക്കിയേ. നിക്ക നിക്ക, വെള്ളം പറ്റേ.
ഇപ്പൊ മീൻ വെള്ളം പറ്റിച്ച് നമ്മള് പോണ, ആരേലൊക്കെ മീൻ പിടിച്ചിട്ട് പോണു. ഇതാ അവസ്ഥ.
അങ്ങനെ ഈ ഭാഗത്തുനിന്ന് വെള്ളം ഏകദേശം വറ്റാറാകുമ്പോഴേക്കും മീനുകളിങ്ങനെ ചാടുന്നുണ്ട്. അത്യാവശ്യം വലിയ വലിയ പരലോളും വലിയ വലിയ മീനുകളൊക്കെ ചാടുന്നുണ്ട്. ഈ മീനുകളിങ്ങനെ ചാടുന്ന കാണാൻ നല്ല രസമുണ്ട് മേലെ നോക്കുമ്പോൾ. ഇതെന്തായാലും മുഴുവൻ വെള്ളം വറ്റില്ല. അപ്പോഴേക്കും മോട്ടറിലൊക്കെ ഈ ചളിയും മീനുകളൊക്കെ കയറിയിരിക്കുകയാണ്. മോട്ടറിൻ്റെ ഈ വാൾവിലൊക്കെയാണ് കുറേ പരലോളിരിക്കുന്നത്.
കണ്ണന്നെ ഇതൊന്ന് കോരാദ്യം.
പരല് പിടിക്ക്, പരല് പിടിക്ക്, പരല് പിടിക്ക്.
ആ പിടിച്ചില്ലേ?
ബക്കറ്റ് അവിടെ അവിടെ വേണം, അങ്ങോട്ട്
കോര് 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 കോരുന്ന് കോര കോരടാന്ന് വല എവിടെയാണ്?
അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്ക്. ആ ബക്കറ്റ് ഇട്. ഇതെന്താ? ഇതെന്താ?
പിടിച്ച് ഇജ്ജ് പിടിച്ച് ഇജ്ജ് നോക്കിയാൽ മതി. ഞങ്ങൾ പരല് പിടിക്കാം. ഇജ്ജ് കണ്ണ നോക്കി.
അപ്പോൾ ഈ സൈഡിലൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ വെള്ളം നിൽക്കുന്നുണ്ട്. അതിലൊക്കെ പറഞ്ഞാൽ ഒരുപാട് ചീകോൾ, എത്ര ചീകോളാന്നറിയോ, ഇങ്ങനെ ചെറിയ ചെറിയ ചീകോളും വലിയ ചീകോളൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളത്തിന് മുകളിലായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ചീകോളൊക്കെ ഈ ചാക്കിൻ്റെ അടിയിലൊക്കെ കയറി പോകുന്നുണ്ട്.
കണ്ടോ, ഇതിലേ മുക്കിൽ കുറച്ച് കയറിയിട്ടുണ്ട്.
എല്ലാം അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് ഇരിക്കുക തോന്നുന്നു. ഇവിടെയാണെങ്കിൽ ഒരുപാട് ചീകോൾ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു.
ഈ മുക്കിൽ തപ്പി വെക്കാം. ഉം.
ഒരു ഒട്ട കണ്ണുകുട്ടി കിട്ടിയിരിക്കുന്നു. മുന്നോട്ടാ കാണിച്ചു തന്നപ്പോ
മീനോ?
ആലപ്പ കുറിച്ചാണ് ഞാൻ മെയിൻ ആക്കിട്ട്.
അപ്പോൾ ഒരു സിമെൻറ്റ് ചാക്കിൻ്റെ മുക്കാലോളം മീൻ കിട്ടിയിട്ടുണ്ട്. കൂടുതലും മീനല്ല, അതിൽ കൂടുതലും ചേറാണ്. എന്നാലും അത്യാവശ്യം മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ നേരത്തെ പിടിച്ചു കൊടുത്ത് ഇതേപോലെ വെള്ളമൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വെച്ചാൽ അത്യാവശ്യം നല്ല വെള്ളമായി, മുന്നത്തേക്കാളും വെള്ളമായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വെച്ചാൽ ചെറിയ ചെറിയ മീനുകളൊന്നും ചാവില്ല, അതിൽ ഇനിയും ജീവിച്ചോളും. പിന്നെ ഇനി തൊട്ടടുത്ത് ഇതുപോലെ തൊട്ടപ്പുറത്തോട്ട് ഇങ്ങനെ വെട്ടിച്ച് വരുന്നുണ്ട്. ഇവിടെ പറഞ്ഞു വെച്ചാൽ ഒരുപാട് മീനുള്ള ഒരു ഏരിയയാണ്. അത്യാവശ്യം നല്ല നീളത്തിൽ കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇവിടെ നിന്നും അത്യാവശ്യം നല്ല മീനുകളൊക്കെ കിട്ടും. പിന്നെ പറഞ്ഞു വെച്ചാൽ നേരത്തെ കിട്ടിയ മീനുകളൊക്കെ കഴുകുകയാണ്. ഈ ചാക്കിൽ കൂടുതലും ചേറാണ്. അപ്പോൾ നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. ഒരുപാട് പരലോളുണ്ട്, പിന്നെ ഒരുപാട് കോലാന്മാരും. കൂടുതലും കോലാന്മാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഈ ഏരിയയിൽ നിന്ന് വലിയ വലിയ മനിഞ്ഞിലോളൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഇനിയും തൊട്ടിപ്പുറത്ത് വെറ്റിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇതിനും വലിയ വലിയ മീനുകളൊക്കെ കിട്ടും. അത് അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേ സൈസുള്ള വരാലോളൊക്കെ അതൊന്ന് പിടിച്ചാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിയറ്റ്നാം വരാലോളാണ് ഇത്. ഇതെല്ലാം പാടത്തുനിന്ന് അവിടെ നിന്നൊക്കെ കയറി കൂടിയതാണ്. കുറച്ച് കാലമായിട്ട് നമ്മുടെ അടുത്തൊക്കെ ഒരുപാട് വിയറ്റ്നാം വരാലോൾ വളർത്തുന്നുണ്ട് പലരുമായിട്ട്. ഞാനടക്കം വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ പലരും മഴയത്തൊക്കെ ഇങ്ങനെ ചാടിപ്പോവും തൊട്ടടുത്ത് പാടമൊക്കെ ഉള്ളിടത്താണെങ്കിൽ. അങ്ങനെ പാടത്ത് കയറിയിട്ട് അവർ ബ്രീഡായിട്ട് നല്ല പെരുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാടത്തു നിന്നൊക്കെ ഹെവി ഹെവി സൈസ് വരാലോളൊക്കെ കിട്ടുന്നുണ്ട്. നാടനൊന്നും അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ ഇപ്പോൾ ഒരുവിധം വിയറ്റ്നാം വരാലോളം കിട്ടുന്നത് നമുക്ക്. അപ്പോൾ ഈ ചാക്കിലൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് മീനുകളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ്.
അത്യാവശ്യം തരക്കേടില്ലാത്ത മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ പരലുകൾ ഇനിയുണ്ട്. അപ്പോൾ അതിനൊക്കെ അതിൽ തന്നെ വിട്ടാക്കി. അപ്പോൾ നേരത്തെ ഫുള്ളായിട്ട് പിടിക്കാനൊന്നും നിന്നില്ല അവർക്ക്. അവർക്ക് ആവശ്യമുള്ള മീനുകളെ മാത്രം പിടിച്ചിട്ട് ബാക്കിയെല്ലാം അതിൽ തന്നെ വിട്ടാക്കി. കോലാന്മാർ ഒരുപാടുണ്ടായിരുന്നു. കാരണം വെള്ളം ഒന്നും അങ്ങനെ നേരെ പാസ് ചെയ്ത് അവരൊക്കെ അവിടെ വെച്ച് ലോക്ക് ചെയ്ത് കിടക്കുക തോന്നുന്നു. ആ ഒരു ഏരിയ വിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത്യാവശ്യം നല്ല സൈസുള്ള വിയറ്റ്നാം വരാൽ തന്നെയാണ് കിട്ടിയത്. പിന്നെ അവിടെ നിന്ന് അവർക്ക് വേറെയും കുറേ മീനുകളെ മിസ്സായിട്ടുണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞ കനാൽ വെള്ളം എന്തൊക്കെ വന്നു പറഞ്ഞു വെച്ചാൽ അതൊക്കെ അവർ സർവേ ആയിട്ട് പോയിക്കോളും. ഇനിയിപ്പോൾ അടുത്ത കൊല്ലം തന്നെ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കാണുന്ന സൈസിലുള്ള നല്ല അടിപൊളി വരാലുകളെ കിട്ടിയിട്ടുണ്ട് അവർക്ക് എന്തായാലും. പിന്നെ അതിൽ കൂടുതൽ പിടിച്ചതാണെങ്കിൽ ആ ചെറിയ ചെക്കനാണ് കൂടുതൽ വലിയ മീനുകളെ പിടിച്ചതും. പിന്നെ അവർ തൊട്ടടുത്തതുപോലെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഇതിനേക്കാളും നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ്. ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നല്ല പടവും ഒരു പാലം ഇതൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാൽ കൂടുതൽ മനിഞ്ഞിലെ ആരെല്ലാം കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ഇവർ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത പാർട്ടിലായിട്ട് ഇടാം. അപ്പോൾ ഇതുപോലത്തെ ഇനിയും മീൻ പിടിക്കണ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ഭാഗത്താണ് അവർ മീൻ പിടിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ അടുത്തായിട്ട് തന്നെ ഇടും.